ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്നത് വളരെ ദാർശനിക പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. മഹാന്മാരായ സഹാബ കിറാമിനെ അധിക്ഷേപിച്ചുകൊണ്ട് അവർ ദീനിൽ പല പല അബദ്ധങ്ങളും കടത്തിച്ചേർത്തു എന്നാരോപിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മറ്റാർക്കുമില്ലാത്ത മനോഹരമായ ആധികാരികത ഇല്ലാതെയാക്കാൻ വേണ്ടി കഠിനമായി അധ്വാനം ചെയ്യുന്ന കുറേ ആളുകൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരിൽ പ്രമുഖനാണ് സി എച്ച് മുസ്തഫ മൗലവി എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം ഈയിടെ ഒരു ഖുതുബ പ്രഭാഷണം എന്ന രീതിയിൽ സംഘടിപ്പിച്ച ഒരു ക്ലിപ്പ് വ്യാപകമായി പ്രചാരണം നേടുന്നുണ്ട്. ഇപ്പോൾ ഇസ്ലാം വിരുദ്ധരായ പല ആളുകളും, പ്രത്യേകിച്ച് നാസ്തികരായ ആളുകളൊക്കെ അത് ആഘോഷമാക്കുകയും നമ്മുടെ മുഅ്മിനീങ്ങളാകുന്ന പല സഹോദരന്മാർക്കും അത് സെൻഡ് ചെയ്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങളെ ദീനിൽ നിന്ന് വഴിതെറ്റിക്കാനുള്ള ഗംഭീരമായ ശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് സഹാബാ കിറാം ആരായിരുന്നുവെന്നും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഖിലാഫത്തിന് അർഹൻ ആരായിരുന്നുവെന്നും മഹദിയാവുന്ന ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയെ മുന്നിൽ നിർത്തി ഷിയാക്കൾ പടച്ചുവിട്ട ദുരാരോപണങ്ങൾ പുതിയ രീതിയിലും ഭാവത്തിലും നമ്മുടെ കേരളത്തിലേക്ക് അവതരിപ്പിക്കുന്ന ഈ മൗലിയെ പോലെയുള്ള ആളുകളുടെ ലക്ഷ്യം എന്താണെന്നും നമ്മൾ വിസ്തരിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ആമുഖമായി പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ മുപ്പത് മിനിറ്റുള്ള ഒരു പ്രഭാഷണം ഇങ്ങനെ കേട്ടിട്ട് അതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി മറുപടി പറയേണ്ടത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കാതെ, അതിൻ്റെ ക്ലിപ്പൊന്നും മുറിച്ചിടാതെ നിങ്ങളോട് സൂചിപ്പിച്ച് അതിന് ചില മറുപടികളും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും വിധത്തിലുള്ള ചില വിശദീകരണങ്ങളുമാണ് ഈ വേദിയിൽ സാധ്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് ആവശ്യമാകുന്നൊരു ഘട്ടം വന്നാൽ അദ്ദേഹം പറയുന്ന ഓരോ അബദ്ധങ്ങളും കളവുകളും ഓരോന്നോരോന്നായി നമുക്ക് വിശദീകരിക്കണം. അതിനുള്ള മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആലോചിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മൗലവിയെക്കുറിച്ച് വ്യക്തിപരമായി ഞാൻ ഇതിൻ്റെ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആദർശം, സ്ഥിരമായി ആശയം മാറുക എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആശയം മാറിക്കൊണ്ടേയിരിക്കുക, എന്നിട്ട് നല്ല ഭാഷയിൽ അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ജനങ്ങളെ വസ്വാസിലാക്കുക. ആദ്യം ഇദ്ദേഹം സർവമത സത്യവാദിയായിരുന്നു. എല്ലാ മതങ്ങളും ഒരുപോലെ സത്യം എന്ന് വിശ്വസിക്കണമെന്ന് ഗംഭീരമായി പല പ്രഭാഷണങ്ങളും നടത്തി നടന്നു. സത്യം പറഞ്ഞാൽ ഒരു മതക്കാരനും അങ്ങനെ ഒരു വാദം ഉണ്ടാവില്ല. നമ്മൾ മുമ്പത് സംസാരിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ തന്നെ വാദങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്. ഏകദൈവത്തെ വിശ്വസിക്കുന്ന ഇസ്ലാമും ബഹുദൈവത്തെ വിശ്വസിക്കുന്ന മറ്റൊരു മതവും രണ്ടും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ഒന്നേ ശരിയാവൂ. അതേത് എന്നത് പ്രാമാണികമായി മറ്റൊരു വേദിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അപ്രകാരം തന്നെയാണ് വിരുദ്ധങ്ങളായ ആദർശങ്ങളെല്ലാം കൂടെ ഒന്നാവുക എന്നുള്ളത് സാധ്യമേ അല്ല. ഇദ്ദേഹം കുറേ കാലം ഇതിൻ്റെ ആളായിരുന്നു. പിന്നെ കുറേ കാലം നാരായണ ഗുരു ദർശനങ്ങളിൽ ആകൃഷ്ടനായി ഏഴ് കൊല്ലത്തോളം. അന്നൊക്കെ അയാൾ നാരായണ ഗുരുവിൻ്റെ ആദർശം മാത്രം പറഞ്ഞ് അതാണ് ശരിയെന്നും പറഞ്ഞ് പലപ്പോഴും കാവ്യ മുണ്ടെടുത്ത് കാവ്യ പുതപ്പൊക്കെ എടുത്ത് വർക്കലയിലും മറ്റും താമസിക്കായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സർവ്വവേദ സത്യവാദം എന്നുള്ള മറ്റൊരു ആശയത്തിലേക്ക് അയാളെത്തി. സർവ്വവേദ സത്യവാദം, എല്ലാ വേദങ്ങളും ശരിയാണ്. അദ്ദേഹം വേദങ്ങളെന്ന് വ്യവഹരിക്കുന്ന പഴയ പുതിയ നിയമ ബൈബിളുകളും മറ്റ് ഹൈന്ദവ ഗ്രന്ഥങ്ങളും ഇതെല്ലാം ഒന്നാണ് എന്ന രീതിയിലായി അദ്ദേഹത്തിൻ്റെ ആദർശം. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സർവ്വമത സത്യവാദത്തിൻ്റെ മറ്റൊരു വേർഷനാണിത്. കാരണം ഓരോ മതങ്ങളും വേദങ്ങളെ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചാണുള്ളത്. എല്ലാ മതങ്ങളും സത്യമാണ്, എല്ലാ മതങ്ങളും ഒരുപോലെ ശരിയാണ് എന്ന് പറയുന്ന അതേപോലെയാണ് എല്ലാ വേദങ്ങളും ഒരുപോലെ ശരിയെന്ന് പറയുന്നത്. ബൈബിളിൽ നിന്ന് കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ത്രിത്വദൈവത്തെയാണ് ക്രൈസ്തവർ അംഗീകരിക്കുന്നത്. പിതാവും പരിശുദ്ധാത്മാവും പുത്രനും ചേർന്ന മുക്കൂട്ട് ദൈവം. പരിശുദ്ധ ഇസ്ലാം കൃത്യമായി പറയുന്നത് നമുക്കൊക്കെ അറിയാം. സൂറത്ത് മുഹമ്മദിൻ്റെ പത്തൊമ്പതാമത്തെ വചനം, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരാരാധ്യനുമില്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകർ. ഖുർആൻ പലയിടങ്ങളിൽ അത് ഊന്നി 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 പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഭാഗമാണോ ഈസാ നബി? അല്ല. ഈസാ നബി തന്നെയും സ്വതന്ത്രമായൊരു ദൈവമാണോ? ഒരിക്കലുമല്ല. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, ദൈവം ത്രിത്വമാണെന്ന് പറഞ്ഞവർ അവിശ്വാസികളാണെന്ന് ഇസ്ലാം ഖുർആൻ വ്യക്തമായ രീതിയിൽ പ്രഖ്യാപിച്ചതാണ്. പിന്നെ എങ്ങനെയാണ് ഈ രണ്ട് ആദർശങ്ങളും ശരിക്കും വിരുദ്ധങ്ങളായ രണ്ട് ആദർശങ്ങൾ നിലകൊള്ളുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ ഒരുപോലെ ശരിയാവുക? പിന്നീട് അദ്ദേഹം അതും കുറച്ച് മാറ്റി. പുതിയ നിയമം ബൈബിൾ മുഴുവൻ ശരിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആദ്യത്തെ നാല് പുസ്തകങ്ങൾ മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഇത് നാലും ശരിയാണെന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് ബാക്കിയുള്ളത് ശരിയല്ല എന്നുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ക്രിസ്തുമതത്തെ പിന്നീട് വികലപ്പെടുത്തിയ പൗലോസിൻ്റെ രചനകളാണ് കൂടുതലും എന്ന്. ഈ പൗലോസിൻ്റെ ശിഷ്യനാണ് ലൂക്കോസ്, അത് വേറെ കാര്യം.
പൗലോസിൻ്റെ രചനകൾ ശരിയല്ല, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകുന്ന ലൂക്കോസ് പൗലോസിൽ നിന്ന് കേട്ടെഴുതിയത് ശരിയാണ്. ഇങ്ങനെയുള്ള ഒരു വൈരുദ്ധ്യത്തിലേക്ക് അയാളെത്തി. ഏറ്റവും ലാസ്റ്റ് ഇപ്പം അദ്ദേഹം ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം, കേരളത്തിൽ പണ്ഡിതന്മാരുടെ നിതാന്ത ജാഗ്രത കൊണ്ട് ഷിയായിസം കേട്ടുകേൾവി മാത്രമാണ് ഇപ്പോഴും. അങ്ങിങ്ങ് ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ട്, അവിടെ എവിടെയും ചില ഫൗണ്ടേഷനൊക്കെ രൂപീകരിച്ചിട്ട് അവർ മുന്നേ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അത് വിരലിലെണ്ണാവുന്ന വ്യക്തികളിൽ മാത്രം പരിമിതമാണ്. എന്തുകൊണ്ട്? പണ്ഡിതന്മാരുടെ നിതാന്ത ജാഗ്രത തന്നെയാണ്. ഈ വിഷയത്തിൽ ഗംഭീരമായ പോരാട്ടം നടത്തിയിട്ടുണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. പിൻഗാമികളിൽപ്പെട്ട മഹാന്മാർ ഈ കൊണ്ടോട്ടി വന്ന് ഷിയായിസം പ്രചരിപ്പിക്കാൻ ശ്രമിച്ച തങ്ങളെന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചില ആളുകൾ, അവർ ഖാൻ ബഹദൂർമാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. ഖാൻ ബഹദൂർ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിശദീകരിക്കണില്ല, നമുക്ക് സമയം കുറവാണല്ലോ. ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥന്മാർ, അവർ ശമ്പളം കൊടുക്കും. മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് ഭരണത്തോടുള്ള ആത്മാർത്ഥതയും സ്നേഹമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവർക്ക് സ്വാധീനമുണ്ട്. ഒരു മന്ത്രിയുടെയൊക്കെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു എം എൽ എയുടെ സ്ഥാനത്തൊക്കെ അവരുണ്ടാകും. ഇങ്ങനെ ഖാൻ ബഹദൂർമാരായിക്കൊണ്ട് രാഷ്ട്രീയ സ്വാധീനം നേടി. പണ്ട് മുതലേയുള്ള ഒരു പ്രശ്നമാണത്, രാഷ്ട്രീയ സ്വാധീനം നേടി മതത്തെ ഒതുക്കാൻ ശ്രമിക്കുക. കേരള പരിസരത്തിൽ, മത സംഘടനാ പരിസരത്തിൽ ഇപ്പം നമ്മൾ നന്നായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ സ്വാധീനം നേടി ഷിയായിസം കേരളത്തിൽ വളർത്താൻ ശ്രമിച്ച ആളുകളെ അതിശക്തമായ രീതിയിൽ അതിശക്തമായ രീതിയിൽ പൊന്നാനി പാരമ്പര്യത്തിലുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എതിർത്ത് തോൽപ്പിച്ച ചരിത്രമാണ് ഈ കൊണ്ടോട്ടി പൊന്നാനി കൈക്കാർ തർക്കം എന്ന് പറഞ്ഞാൽ. അങ്ങനെ പണ്ഡിതന്മാർ നിതാന്ത ജാഗ്രതയോടുകൂടെ പ്രവർത്തിച്ച കാരണം കേരളത്തിൽ ഷിയായിസം വേരോടിയതേയില്ല. ആ പേരും പറഞ്ഞിറങ്ങിയാൽ ഇനിയും അത് ക്ലിക്കാവൂല എന്നവർക്കറിയാം. കാരണം പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും ദീനീ പ്രബോധകന്മാരും സജീവമായി ഇപ്പോഴും കേരളത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മുഅ്മിനീങ്ങളുടെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി പടപൊരുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇത് മറ്റ് ചില രീതിയിൽ ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്നത്. അതിന് മുന്നിൽ നിൽക്കുന്നയാളാണ് ഈ സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന മൗലവി. അയാളുടെ ഈ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട പ്രസംഗം അരമണിക്കൂറുള്ളതാണ്. അത് പല സഹോദരന്മാരും എനിക്ക് തന്നെ വിട്ടുതന്നു. ഇതിങ്ങനെ പലരും പലരും കേട്ടുകൊണ്ടിരിക്കുന്നു. യുക്തിവാദികൾക്കൊക്കെ ഇതൊരു വലിയ ആഘോഷമായി. കാര്യം എന്താ വെച്ചാൽ ഇസ്ലാമിൻ്റെ ഇടയിൽ ഇങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഒന്നുമല്ല, അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഇസ്ലാമിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷമായി. അങ്ങനെ അവരൊക്കെ അതിൻ്റെ പ്രചാരണം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മുപ്പത് മിനിറ്റ് നീളമുള്ള ആ ഖുത്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു വൃത്തികെട്ട അബദ്ധങ്ങളുടെ പഞ്ചാംഗമായി മാറിയ ആ ഒരു പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം.